ഹായ് ഹലോ, നമ്മളിന്ന് നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിരമായിട്ട് നമ്മൾ കർക്കിടകം ലാസ്റ്റ് ദിവസം ചെയ്യുന്ന, അതായത് ചിങ്ങമാസം പുലരിയിലേക്ക് തൊട്ട് മുമ്പായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. കർക്കിടക മാസം വർഷാവസാനവുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പഞ്ഞമാസമായിട്ടുള്ള കർക്കിടക മാസമാണ്. അപ്പോൾ ആ ഒരു ഏറ്റവും കഷ്ടത നിറഞ്ഞ മാസമാണ്. അപ്പോൾ ആ ഒരു കഷ്ടതകളെല്ലാം കളഞ്ഞ് പുതുവർഷത്തെ നമ്മൾ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ചെയ്യുന്ന പൊട്ടി പുറത്ത് ശീപോതി അകത്ത്, അതുപോലെ നഞ്ചും പിഞ്ചും പുറത്തേ പോ ആവണി മാസം അകത്തേ വാന്നൊക്കെ പറയുന്നൊരു ചെറിയ ചടങ്ങാണ്. അപ്പം നമ്മുടെ വീട്ടിലെ അന്നത്തെ മുഴുവൻ മാറാലകളും പൊടികളും ചവറുകളും ഒക്കെ അടിച്ച് വാരിക്കൂട്ടിയതാണ് എനിക്ക് ചിരി വരുന്നത് വെച്ചത്. ഇത്രത്തോളം ഉണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാം കൂടെ അടിച്ചെടുത്തപ്പോൾ കേട്ടോ. എല്ലാ ദിവസവും അടിക്കുന്ന വീട്ടിലാണ് കേട്ടോ ഇത് ഇത്രയൊക്കെ. നമ്മൾ സെറ്റിയും കട്ടിലും ഒക്കെ പിടിച്ചാണല്ലോ ഫുള്ള് എല്ലായിടും ക്ലീൻ ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു പൊടിയും അഴുക്കും മാറാലയും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. എല്ലാം കൂടെ എല്ലാ വെസ്റ്റും കൂടെയാണ്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ചോറ് കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ചോറിടും, അതുപോലെ തന്നെ കടുക്, ഉപ്പ്, പിന്നെ നമ്മളിടുന്ന മഞ്ഞൾപ്പൊടി ഇടും, അതുപോലെ തന്നെ പുളിയിടും, വാളംപുളിയോ കുടംപുളിയോ എന്തെങ്കിലും ഒരു കഷ്ണം. ഇതൊക്കെ സ്ഥിരമായിട്ട് എല്ലാവരും ചെയ്യും. പിന്നെ ചിലർ പൈസ ഇടാറുണ്ട്. അതുപോലെ തന്നെ ഈ പൊട്ടിയ ചട്ടി അല്ലെങ്കിൽ കുട കുടം അങ്ങനത്തെ അതിൻ്റെയൊക്കെ പൊട്ടിയ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ വട്ടി മുറ അതിലൊക്കെയാണ്. ഇത് നമ്മുടെ ഒരു ചൂലിൻ്റെ ഈർക്കിലാണ് കേട്ടോ, മുറ്റടിക്കുന്നതാണെങ്കിലും ആ ഒരു ചൂലിൻ്റെ ഈർക്കിൽ. പിന്നെ അതിലേക്ക് ചിലർ വിളക്ക് കത്തിച്ച് വെക്കും. ഞാനിവിടെ സാമ്പ്രാണിത്തിരിയാണ് കേട്ടോ ഞങ്ങൾ കത്തിച്ച് വെക്കുക. വിളക്ക് കത്തിക്കുന്നവരുണ്ട്, അതുപോലെ തിരിയായിട്ട് വിളക്ക് തിരി മാത്രമായിട്ട് കത്തിച്ച് വെക്കുന്നവരുണ്ട്. കുഞ്ഞു വിളക്ക്, അതായത് നമ്മുടെ ചിര അതുപോലത്തെയൊക്കെ പൊട്ടിയ ചിര അതൊക്കെ ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് കത്തിച്ച് വെക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ സാമ്പ്രാണി കത്തിച്ച് വെക്കുന്നവരുണ്ട്. അപ്പം ഞാനിവിടെ ദേ ഒരു സാമ്പ്രാണിത്തിരി കത്തിച്ചതുപോലെ വെച്ചിട്ടുണ്ട്. നമ്മളിത് നേരെ നമ്മുടെ പുറത്ത് കൊണ്ടുപോയിട്ട് കളയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പൈസയൊക്കെ വെക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതായത് പഴയ പൈസ നാണയങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനിത് നേരെ കളയാനായിട്ട് പോകണം. അപ്പം ഇത് കളയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ, അതായത് നമ്മുടെ വീടും ആ ഒരു പറമ്പിൻ്റെയും തൊട്ടപ്പുറത്തായിട്ടാണ് ഇത് കളയുന്നത്. അതായത് മതിലിൻ്റെ പുറത്തായിട്ട് റോഡരികിലായിട്ടാണ്. നമ്മുടെ നാട്ടിലെ തിരുവനന്തപുരത്തൊക്കെ ഇന്ന് എല്ലാ വീടുകളുടെയും നാളെ രാവിലെ നോക്കി കഴിഞ്ഞാൽ എല്ലാ വീടിൻ്റെയും അടുത്തടുത്ത വീടിൻ്റെ റോഡ് സൈഡിൽ ഇതുപോലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വീടിൻ്റെ പുറത്തുനിന്ന് തന്നെ കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം നമ്മൾ വീടിനകത്തേക്ക് കയറാനായിട്ട് കേട്ടോ. അപ്പോൾ കൈയും കാലും മുഖവും കഴുകാണ്ട് നമ്മളൊരിക്കലും വീടിനകത്തേക്ക് നേരെ കയറാൻ പാടില്ല. പണ്ടൊക്കെയാന്ന് പറഞ്ഞാൽ ഒരു കുടത്തിലൊക്കെ മൊന്തയിലൊക്കെ വെള്ളം അവർ പുറത്ത് വെച്ചിട്ട് ഇത് കഴിഞ്ഞ് ഈ ഒരു ഇത് കൊണ്ട് കളഞ്ഞതിന് ശേഷം കഴുകിയിട്ടാണ് കേട്ടോ വീടിനകത്തേക്ക് കയറുക. പിന്നെ അതിന് ശേഷം നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ വിളക്ക് കൊളുത്താം കേട്ടോ. അതായത് സന്ധ്യ സമയത്താണ് ചെയ്യേണ്ടത്. ഒരു ആറ് മണിയോട് കൂടിയാണ് ഇത് ചെയ്യേണ്ടത്. നമ്മൾ വിളക്ക് കൊളുത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. അങ്ങനെ ഈ ഒരു കൊല്ലവർഷം നമുക്കിവിടെ അവസാനിക്കുകയാണ്. കർക്കിടകം മുപ്പത്തൊന്നോടുകൂടി നാളെ നമ്മൾ പുതുവർഷ പുതുവർഷം പുതുവത്സരം തുടങ്ങുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷത്തെ എല്ലാ കഷ്ടപ്പാടുകളും ഇവിടെ നീങ്ങിയിട്ട് ഇനിയൊരു നല്ല വർഷം നമുക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ സ്ഥിരമായിട്ട് വിളക്ക് വെക്കുന്നൊരു പ്ലേസാണ് കേട്ടോ ഇത്. നമുക്കിവിടെ പൂജാമുറിയുണ്ട്. എങ്കിലും ഞാൻ ഈ ഫ്രണ്ടിലായിട്ടാണ്, പൂജാമുറിയുടെ തൊട്ട് ഫ്രണ്ടിൽ ഇതുപോലെ മേശയിട്ടിട്ട് ഇവിടാണ് വിളക്ക് വെക്കുന്നത്. നമ്മൾ രാമായണം ഈ ഒരു മാസം, രാമായണ മാസം തുടങ്ങിയപ്പോൾ മാത്രം ഞാൻ എടുത്തു വെച്ചാണ് കേട്ടോ രാമായണ പുസ്തകം. അല്ലാണ്ട് രാമായണം നമ്മൾ പൂജാമുറിക്കുള്ളിലാണ് സൂക്ഷിക്കാറ്.
അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും അതുപോലെ ഏറ്റവും നല്ലൊരു എല്ലാവരുടെയും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മാറി നല്ലൊരു പുതുവർഷം ആകട്ടെ നാളെ മുതൽ തുടങ്ങുന്നതെന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.